അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് എന്താണെന്ന് അറിയണ്ടേ? ഇന്നത്തെ കുക്കിംഗ് വീഡിയോ ഇതാണ് കേട്ടോ. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കടയിലുള്ളത് ഒരു കാക്കയുണ്ട്. കാക്ക ദാ പറന്നു പോയി. കാക്ക എന്ന് പറഞ്ഞാൽ നമ്മളെ കാക്കല്ല കേട്ടോ. അപ്പോൾ അതാ പറന്ന് പോയിട്ടുണ്ട്. സമാറ് ഇതൊക്കെ എടുത്തൊക്കെ ഉണ്ട്. ഇനി ഇവിടെയൊക്കെ കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഉച്ച ഭക്ഷണത്തിന് അടുക്കളയൊക്കെ കയറുകയാണ്. അപ്പോൾ ഒന്ന് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. ഇതിനി നാളെ പുലർച്ചക്കാണ് അപ്ലോഡ് ആവുക. അപ്പോൾ ഈ കാണുന്ന ഫ്ലെക്സ് ശ്രദ്ധിച്ചോ? അത് ഇവിടെ പോലീസ് ഓഫീസറായിട്ട് ജോലി കിട്ടിയ സാറന്മാരാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മക്കൾ. അപ്പോൾ അതാ കാക്ക വീണ്ടും അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിച്ചപ്പോൾ ആൾക്ക് മനസ്സിലായി വീഡിയോ എടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ എന്നെ നല്ല പരിചയമുള്ള കാക്കയാണ് കേട്ടോ, എപ്പോഴും ഇവിടെ വരാറുള്ളതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾ എസ്കേപ്പായി. നല്ല വെയിലാണ്, വെയിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ അടുക്കളയിൽ തന്നെ തിരിച്ച് പോവുകയാണ്. കുട്ടികളെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയിക്കണ് അംഗനവാടിക്ക് കേട്ടോ. അപ്പോൾ ചോറ് ഇത് അടുപ്പത്തുണ്ട്. നേരെ 3 മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങൊക്കെ കുറച്ച് നേരം വൈകി. അടുക്കളയുടെ പവർ നോക്കണ്ട, ആരാന്റെ കടയാണ്, പെയിൻറ്റിങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം അത് പറഞ്ഞ് കമൻ്റ് ഇടണ്ട കേട്ടോ. എനിക്കെന്നെ എന്തോ പോലെ ഉണ്ട്. ഞാനതാണ് കിച്ചണിൽ വീഡിയോ ഒക്കെ എടുക്കാൻ ഞാൻ മടിച്ച് നിന്നത്. അപ്പോൾ ചോറ് വെന്തോണ്ടിരിക്കണു. അപ്പം ഞാനൊന്നുകൂടെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് കണ്ണോടിച്ചാണ് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ അടുക്കളയിൽ തന്നെ തിരിഞ്ഞു. അങ്ങനെ ഞാൻ ചെറിയൊരു കുക്കർ വെച്ച് ഇതിലാണ് ഞാൻ കോളിഫ്ലവർ വേവിച്ചത് കേട്ടോ. അപ്പോൾ എന്താ സാധനം എന്ന് ആദ്യം തന്നെ കാണിച്ചു തന്നു. അപ്പോൾ ഇതേ അതാദ്യം കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒന്ന് വേവിച്ച് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള എടുത്ത് ഇത്തിരി എണ്ണ ഒഴിച്ച് ഉള്ളി നല്ല വഴഞ്ഞതിന് ശേഷം സവാള ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് വഴണ്ടി വരട്ടെ. ഉള്ളി ഞാനാകെ ഒരു ചെറിയൊരു സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 2 പച്ചമുളകും കൂടെ ആയിക്കോട്ടെ എന്ന് വെച്ചു. പിന്നെ അത് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് മസാലപ്പൊടി പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അത് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പെപ്പർ പൗഡർ, അതായത് കുരുമുളക് പൊടി. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
മുളകും പൊടി അധികം യൂസാക്കണില്ല, കുട്ടികൾക്ക് എരിവില്ലാതെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ രണ്ട് മക്കൾക്ക് ഇത് ഞാൻ അങ്ങനെ ഉണ്ടാക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതാ മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ച് വെച്ച കോളിഫ്ലവർ വാർത്ത് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് തട്ടിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ കുറച്ച് മുന്നേ ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് വാങ്ങും. കൂടുതൽ ആളുകളും ഇതങ്ങനെ യൂസാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, അധികമൊന്നും ഉണ്ടാക്കില്ല. കാരണം എപ്പോഴും പച്ചക്കറി കടയിൽ സുലഭമായിട്ട് നാട്ടുപ്രദേശങ്ങളിലൊന്നും കിട്ടാത്തതാണ്. അപ്പം ഇന്ന് ഇവിടെ പച്ചക്കറി വണ്ടി വന്നപ്പോൾ വാങ്ങിച്ചാണ്. അപ്പോൾ പച്ചക്കറി വണ്ടി വന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ നിറയെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുന്നത് ഇഷ്ടമാവില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അത് ചെറിയ ഉള്ളിയാണ് കേട്ടോ, ബീഫിലേക്കാണ് ചെറിയ ഉള്ളി നന്നാക്കി വെച്ചിട്ടുള്ളത് ബീഫ് ഉണ്ടാക്കാൻ. അങ്ങനെ നല്ലോണം അത് ജലാംശമൊക്കെ ഒന്ന് വഴണ്ടി വരട്ടെ. ഇനി സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതേ കോഴിമുട്ട ഇരിപ്പുണ്ട്. ഈ 3 കോഴിമുട്ട ഞാൻ അതിലേക്ക് ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓരോ പാത്രങ്ങളും കഴുകി വെച്ച് ഓരോന്നും ഓരോ പാത്രത്തിലോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അതാണ് കറി അവിടെ ഇരിക്കണത് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് കുക്കറൊക്കെ കഴുകി കാലിയാക്കിയതാണ്. അപ്പോൾ അത് അങ്ങനെ കോഴിമുട്ടൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഫോണ് ഞാനവിടെ ചാരി വെച്ചു. അപ്പോൾ തലഭാഗം മാത്രം കാണാം കേട്ടോ. ഈ 3 കോഴിമുട്ടയും ഞാനിതിലേക്ക് അങ്ങനെ തന്നെ പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ തോരൻ ഉണ്ടാക്കണ പോലെ നല്ല ടേസ്റ്റാണ്. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഈ സംഭവം മസാല ഒക്കെ തേച്ച് പൊരിക്കുകയൊക്കെ ചെയ്തിട്ട് അതിലേക്കൊക്കെ എത്രയോ നല്ലതല്ലേ. കുറേ എണ്ണയിലൊക്കെ ഇട്ട് പൊരിക്കുന്നതിനേക്കാളും നല്ല കുട്ടികൾക്ക് ഈ പൊരിച്ചിട്ടും വറുത്തിട്ടൊക്കെ കൊടുക്കും, കുറച്ച് ടേസ്റ്റ് കൂടും. പക്ഷേ നമുക്കത് ദോഷം ചെയ്യും. കഴിയുന്നതും വെജിറ്റബിൾസ് അതിൻ്റേതായ അങ്ങനെ ആ രീതിക്ക് കൊടുക്കുന്നതാണ് നല്ലത്, അങ്ങനെ കഴിക്കുന്നതാവും നല്ലത്. കുറച്ച് വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ ഈ പച്ചക്കറി, ഈ കോളിഫ്ലവർ, പയർ അങ്ങനെയൊക്കെയുള്ള പോലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനമാണത്.
അപ്പോൾ കോഴിമുട്ട ഒന്ന് ഇങ്ങനെ ഒന്ന് തോരൻ പോലെ ആയി ഒന്ന് വെന്ത് വരുന്നവരെ ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലോട്ട് കുറച്ച് ചിക്കൻ മസാല പൊടി ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഉപ്പ് ഞാൻ ഓൾറെഡി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉപ്പൊന്നും അധികം കൂടരുത്, അപ്പോൾ അതിന് ടേസ്റ്റ് പോകും. ഞാനുപ്പ് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. എനിക്ക് പിന്നെ പ്രഷറുള്ളതുകൊണ്ട് ഉപ്പ് അധികം വയ്യ. എൻ്റെ മക്കൾ രണ്ടാളിത് വെറുതെ കഴിക്കും.